നമസ്കാരം. thrissur Lok Sabha മണ്ഡലത്തിൽ കഥകളി ആചാര്യൻ kalamandalam gopi യുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടെ വീണ്ടും പ്രതികരണവുമായി എൻ ഡി എ സ്ഥാനാർത്ഥി suresh gopi. Kalamandalam gopi ആശാൻ ആലത്തൂരിലെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെയാണ് suresh gopi വിശദീകരണവുമായി എത്തിയത്. കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ kalamandalam gopi ആശാനെ ഇനിയും കാണാൻ ശ്രമിക്കുമെന്ന് suresh gopi അഭിപ്രായപ്പെട്ടു. കരുണാകരന്റെ സ്മൃതികുടീരം സന്ദർശിക്കണോ എന്ന് എന്റെ നേതാക്കൾ പറയട്ടെ എന്നും suresh gopi പറഞ്ഞു. ഞാൻ മുൻ എസ് എഫ് ഐക്കാരൻ ആണെന്നത് സി പി എം നേതാവ് എം എ ബേബിക്കറിയാം. ഇക്കാര്യം നിങ്ങൾ എം എ ബേബിയോട് ചോദിക്കൂ. ബേബിയുടെ ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. കെ കരുണാകരനോട് നീതി കാണിച്ചോ എന്ന് congress ആത്മപരിശോധന നടത്തണം. കരുണാകരന്റെ കുടുംബവുമായുള്ള ബന്ധം രാഷ്ട്രീയത്തിന് അതീതമാണ്, അത് തുടരും. കരുണാകരൻ ജനകീയ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരം സന്ദർശിക്കണോ എന്ന് എന്റെ നേതാക്കൾ പറയട്ടെ, അതിനുശേഷം തീരുമാനിക്കാം. സന്ദർശനം എല്ലാവർക്കും സ്വീകാര്യമാകണം. ഒരിടത്തും കടന്നുകയറില്ല. എന്റെ വീട്ടിലേക്ക് ഒരുപാട് പേർ വോട്ട് തേടി വന്നിട്ടുണ്ട്. വന്നവരെയെല്ലാം ഞാൻ സ്വീകരിച്ചിട്ടുമുണ്ട്. ഗോപിയാശാൻ എന്നെ സ്വീകരിക്കാത്തത് അവരുടെ രാഷ്ട്രീയ ബാധ്യത, അത് അവഗണനയല്ല. എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അവരുടെ ഹൃദയത്തോട് ചോദിക്കണം. ആ സ്നേഹം ഞാൻ തൊട്ടറിഞ്ഞിട്ടുണ്ട്. കരുണാകരന്റെ ഭാര്യാ സഹോദരിയുടെ വീട്ടിൽ വന്നതിൽ രാഷ്ട്രീയമില്ല. വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ല. വോട്ട് ചെയ്യുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. യോഗ്യമെന്ന് തോന്നുന്നതാണ് വ്യക്തികൾ ചെയ്യുക. വ്യക്തികളുടെ ബലാബലത്തിലാവും എന്റെ വിജയമെന്നും suresh gopi പറഞ്ഞു. kalamandalam gopi യുടെ അനുഗ്രഹം തേടാൻ suresh gopi വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായി പ്രശസ്ത ഡോക്ടർ വിളിച്ചു പറഞ്ഞെന്നും വരേണ്ടെന്ന് പറഞ്ഞപ്പോൾ ആശാന് പത്മഭൂഷൺ കിട്ടേണ്ടേ എന്ന് ചോദിച്ചെന്നും ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ സമൂഹമാധ്യമത്തിൽ എഴുതിയത് വൻ ചർച്ചയായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് suresh gopi വീണ്ടും വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പത്മഭൂഷൺ വേണ്ട എന്ന് kalamandalam gopi മറുപടി നൽകിയെന്നും ആ ഗോപിയല്ല ഈ gopi എന്ന് മനസ്സിലാക്കണമെന്നുമാണ് രഘുവിന്റെ കുറിപ്പിന്റെ തുടക്കം. വ്യാപകമായി ചർച്ചയായപ്പോൾ പോസ്റ്റ് രഘു പിൻവലിച്ചു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ പേരാമംഗലത്താണ് kalamandalam gopi യുടെ വീട്. kalamandalam gopi യെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് suresh gopi ഇന്നലെ പ്രതികരിച്ചിരുന്നു. പാർട്ടിയും ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അറിവോടെയാണോ എന്നറിയില്ല. അദ്ദേഹം എനിക്ക് ഗുരുതുല്യനാണ്. മണ്ഡലത്തിൽ ആരെയൊക്കെ കാണണമെന്ന് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് പാർട്ടിയാണ്. ഗോപിയാശാനെയും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം അനുവദിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ മനസ്സിൽ സങ്കല്പിച്ച് അദ്ദേഹത്തിനുള്ള ഗുരുദക്ഷിണ ഗുരുക്കന്മാരുടെ ഗുരുവായ ഗുരുവായൂരപ്പന് മുന്നിൽ സമർപ്പിക്കുമെന്നും suresh gopi കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.